പത്തനംതിട്ട വാഴമുട്ടത്ത് ഗ്യാസ് സിലിണ്ടർ ലീക്കായി. പുതിയ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യുമ്പോഴായിരുന്നു അപകടം. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്നലെയാണ് വേണു ഈ സംഭവം നടക്കുന്നത്. പുതിയ ഗ്യാസ് സിലിണ്ടർ വീട്ടിലെ ആളുകൾ കണക്ട് ചെയ്യുകയായിരുന്നു. വാഴമുട്ടം സ്വദേശി രഞ്ജിത്ത്, അതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെയായിരുന്നു ആ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്തിരുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ ഗ്യാസ് സിലിണ്ടർ ലീക്ക് ആവുകയായിരുന്നു. സിലിണ്ടർ കറങ്ങുകയായിരുന്നു എന്നാണ് രഞ്ജിത്ത് അല്പസമയം മുൻപ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഈ ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്തേക്ക് എറിയുകയായിരുന്നു. ആ ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് എറിഞ്ഞപ്പോൾ ഉണ്ടായ അതിൽ നിന്ന് ലീക്കായി വരുന്ന ഗ്യാസാണ് മഞ്ഞ് പോലെ പോകുന്നത്. ഉടൻ തന്നെ വെള്ളം ഒഴിക്കാനുള്ള ഒരു നീക്കം നടത്തി. ചാക്ക് അതിന്റെ മുകളിലേക്കിട്ട് ഏതാണ്ട് അണയ്ക്കുകയായിരുന്നു. അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ആ ഗ്യാസ് സിലിണ്ടർ മാറ്റി നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്താണ് പ്രശ്നമെന്നറിയില്ല. പക്ഷേ തലനാരിഴയ്ക്കാണ് ഒരു പക്ഷേ ആ സാധനം അപ്പോൾ ലീക്കായില്ലെങ്കിൽ വലിയ ദുരന്തം തന്നെ ഉണ്ടാകാനുള്ളൊരു സാധ്യത തള്ളിക്കള കളയാൻ കഴിയില്ല. എന്തായാലും അപകടകരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആർക്കും കാര്യമായി കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല ആ ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതിനാൽ. വേണു,
ശ്രീത്ത്, ബന്ധപ്പെട്ടവർ എന്താണ് ഇതേപ്പറ്റി പറയുന്നത്?
അവർ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചിരുന്നു. ചെറിയ പ്രശ്നമാണ്, സാങ്കേതിക പ്രശ്നമാണ്, അതെന്താണെന്ന് പരിശോധിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഗ്യാസ് സിലിണ്ടർ വന്ന് ഈ ജീവനക്കാർ പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകാനാകും. പക്ഷേ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത്. എന്തായാലും ഈ വിഷയത്തിൽ ഈ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ തന്നെയാണ് രഞ്ജിത്തിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം.
ശരി, ശ്രീ ശ്രീമാനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.